അപ്പോഴേക്കും ബസ്സിലേക്ക് ഒന്ന് രണ്ട് ആളുകളൊക്കെ കയറി തുടങ്ങി. ആ സമയം അവൾക്കരികിൽ നിന്നും അവൻ എഴുന്നേറ്റു. എനിക്ക് മിണ്ടാപ്പെണ്ണിനെ ഇഷ്ടം കേട്ടോ. പോകും വഴി അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ കാതോരം പറഞ്ഞവൻ. അവളവനെ ഒന്ന് പാളി നോക്കി. അപ്പോഴേക്കവൻ ടിക്കറ്റ് എടുക്കാനായി പോയിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ കുറച്ച് മുൻപേ അവൻ വിഷ്ണു എന്ന് വിളിച്ച കണ്ടക്ടറാണ്. അവൻ എന്താണ് ഡ്രൈവിംഗ് സീറ്റിൽ കയറാത്തതെന്ന് ഒരു നിമിഷം അവൾ ഓർത്തു. വണ്ടിയിലെ തിരക്ക് കൂടിയതോടെ അവനെ കാണാൻ സാധിക്കാതെയായി. എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കുന്ന തിരക്കിലാണവൻ. ടിക്കറ്റ് കൊടുത്ത ആളൊന്ന് ഒതുങ്ങിയപ്പോൾ അവൻ വാതിലിനരികിലായി വന്നു നിന്നു. ഇടയ്ക്ക് ആൾ കയറുകയും ഇറങ്ങുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒരു കിളി ചെയ്യുന്ന ജോലി കൂടി ചെയ്യുന്നുമുണ്ട്. തന്റെ അരികിൽ മറ്റൊരു ചേച്ചി ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവനോടൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. ഇടയ്ക്ക് തന്റെ മുഖത്തേക്ക് നോക്കാൻ അവനുമൊന്നും മറന്നില്ല. ഇടയ്ക്ക് ഡ്രൈവറിന്റെ അരികിലേക്ക് പോയവൻ വിഷ്ണുവിനോട് എന്തോ പറഞ്ഞപ്പോൾ സ്റ്റീരിയോയിൽ ഗാനം മുഴങ്ങി. പാട്ട് വന്നതും കീഴ്ചുണ്ടകത്തേക്ക് കൂട്ടിപ്പിടിച്ച് ചിരിച്ചു കാണിക്കുകയും കണ്ണ് ചിമ്മി കാണിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാൽ. അപ്പോഴും ഉള്ളിൽ അവൻ പറഞ്ഞ വാക്കുകൾ മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. മിണ്ടാപ്പെണ്ണിനെ ഇഷ്ടമാണത്രേ. അടുത്ത സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ കുറച്ച് സ്റ്റോപ്പുകൾ കഴിഞ്ഞപ്പോൾ പറഞ്ഞു. അവൾ തലയാട്ടി സമ്മതിക്കുകയും ചെയ്തു. വണ്ടി സ്റ്റോപ്പിൽ നിർത്തിയപ്പോൾ ആദ്യം ഇറങ്ങിയത് സെബാസ്റ്റ്യൻ തന്നെയാണ്. ഒപ്പം തന്നെ കണ്ണുകൾ കൊണ്ട് അവളോട് ഇറങ്ങി വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവൾ സ്റ്റോപ്പിലേക്ക് ഇറങ്ങി വന്നപ്പോൾ വിഷ്ണുവിനോട് കൈകൾ കൊണ്ട് എന്തോ ഒരു ആംഗ്യം കാണിച്ച് സെബാസ്റ്റ്യൻ മുൻപേ നടന്നിരുന്നു. ഇതെന്താണെന്നറിയാതെ അവളും അവന്റെ പിന്നാലെ നടന്നു. എന്താ ബസ്സിൽ പോകാഞ്ഞത്? അവൾ സംശയം തീർക്കാനായി അവനോട് ചോദിച്ചു. കഴിക്കട്ടെ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ മറുപടി പറഞ്ഞപ്പോഴാണ് താൻ കഴിക്കാൻ വരണമെന്ന് പറഞ്ഞതിനാണ് അവൻ ഇപ്പോൾ ഇറങ്ങിയതെന്ന് മനസ്സിലായത്. അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. തിരിച്ചു പോണോ? അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ അവൻ ചോദിച്ചു. അയ്യോ വേണ്ട, അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു. എങ്കിൽ വേഗം നടന്നു, വണ്ടി തിരിച്ചു വരുമ്പോഴേക്ക് എനിക്ക് പോണ്ടതാ. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവന്റെ പിന്നാലെ നടന്നു. കൂട്ടുകാരി എന്തൊക്കെയാ പറഞ്ഞത്? പോണ പോക്കിൽ അവൻ ചോദിക്കുന്നുണ്ട്. അവള് പറഞ്ഞത് മുഴുവൻ ഇദ്ദേഹത്തിന്റെ ഫാൻസിനെ കുറിച്ചാണ്. കോളേജിൽ ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ടെന്നും എന്റെ ഒരു ഫ്രണ്ടിന് അസ്ഥിക്ക് പിടിച്ച പ്രേമമായിരുന്നു എന്നും ഒക്കെ. മറ്റെവിടെയോ നോക്കി അവള് പറയുമ്പോൾ ആ മുഖത്ത് മിന്നി മറയുന്ന അസൂയയും കുശുമ്പും ഒക്കെ കാണുകയായിരുന്നു ചെറുചിരിയോടെ സെബാസ്റ്റ്യൻ. അതേത് ഫ്രണ്ട്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു. അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. നമ്മളെ കാണാൻ വേണ്ടി ഇടയ്ക്ക് ബസ്സിലൊക്കെ കയറാറുണ്ടെന്ന്. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. ഇഷ്ടംപോലെ ആൾക്കാരല്ലേ നോക്കുന്നേ, അപ്പം എങ്ങനെയാ ഒരാളെ തന്നെ ശ്രദ്ധിക്കുക അല്ലേ?
തെല്ല് കുശുമ്പ് കലർന്നൊരു മറുപടിയാണതെന്ന് അവന് തോന്നിയിരുന്നു. അതും ശരിയാ. കാക്കി ഷർട്ട് ഊരി തോളിലിട്ടവൻ പറഞ്ഞപ്പോ അവളൊന്ന് കൂർപ്പിച്ചു നോക്കി. അതിരിക്കട്ടെ, എന്താ കൂട്ടുകാരുടെ പേര്? അവളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി തന്നെ അവൻ ചോദിച്ചു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. ചുമ്മാ അറിഞ്ഞിരിക്കാലോ എന്ന് കരുതി ചോദിച്ചതാ. അവൻ കൈ തൊഴുതുകൊണ്ട് പറഞ്ഞു. അങ്ങനെ അറിയണ്ട. മറ്റെവിടെയോ നോക്കി പറഞ്ഞവൾ, എങ്കി വേണ്ട, ഞാനങ്ങനെ ഈ ബസ്സിൽ കയറുന്ന പെൺകുട്ടികളെ ഒന്നും ശ്രദ്ധിക്കാറില്ല. ചെറു ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ ആ മുഖത്ത് നേരിയൊരു ആശ്വാസം പടരുന്നത് അവൻ കണ്ടിരുന്നു. അതേ, അവൾ അവനെ ഒന്ന് വിളിച്ചു. തിരിഞ്ഞു നോക്കി അതേ സ്പീഡിൽ തന്നെ അവൻ കല്ലിൽ തട്ടി വീഴാൻ തുടങ്ങിയപ്പോൾ അവൾ അവന്റെ കയ്യിൽ കയറി പിടിച്ചു. വീണോ? ആദ്യോടെ അവൾ ചോദിച്ചു. അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ച് കണ്ണിലേക്ക് നോക്കിയാണ് അവൻ മറുപടി പറഞ്ഞത്. വീണു, ശരിക്കും വീണു. ആ മറുപടിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് ആ നിമിഷം അവൾക്ക് തോന്നി. അവളുടെ ചുണ്ടിലും നാണം നിറഞ്ഞൊരു ചിരി വന്നു. എന്തിനാ വിളിച്ചേ? അവളുടെ മുഖത്തേക്ക് നോക്കി കൈവിട്ടുകൊണ്ട് അവൻ ചോദിച്ചു. അന്നെന്തോ പറയാൻ വന്നില്ലേ? പിന്നെ ഓർക്കുമ്പോ പറയാന്ന് പറഞ്ഞില്ലേ? അതെന്താണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അതിനി ചോദിക്കണമെന്ന് തോന്നുന്നില്ല. അതിനുള്ള ഉത്തരവൊക്കെ എനിക്ക് കിട്ടി. അതെന്താ? അവൾ ചോദിച്ചപ്പോൾ അവനൊന്നുമില്ലെന്ന് കണ്ടു കാണിച്ചു. ചില കാര്യങ്ങൾക്കൊക്കെ നമുക്ക് മറുപടി വേണ്ട, അവൻ പറഞ്ഞു. അപ്പോഴേക്കും വീട്ടിൽ നടന്നുകൊണ്ട് ഇരുവരും വീട്ടിലേക്ക് എത്തിയിരുന്നു. രണ്ടുപേരും വരുന്നത് കാണാൻ അനുവിന് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. അവൾ ചാടിത്തുള്ളി അകത്തേക്ക് പോയി. നീ എന്താടാ ഈ സമയത്ത്? അവനെ കണ്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന ആനി ചോദിച്ചു. കഴിക്കാൻ വന്നതാ. ചോറായായിരുന്നോ? അവ ചോദിച്ചു. പറഞ്ഞ പോലെ നീ ഇന്ന് ചോറ് കൊണ്ടുപോയില്ലല്ലോ. ഞാൻ മറന്നു. എല്ലാമായി. തോരനും അരപ്പും കൂടി ചേർത്താൽ മതി. അത് ഞാൻ ഇപ്പം ചേർക്കാം. നീ വന്ന് ഇരിക്ക്. നീ വാ കഴിക്ക്. രാവിലെ പോയതല്ലേ. ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആനി പറഞ്ഞു. ചെന്ന് ഡ്രസ്സ് മാറിയിട്ട് വാ, കഴിക്കാം. സെബാസ്റ്റ്യൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ പിന്നെ കഴിച്ചോളാം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാനില്ലാത്ത സമയം ഉണ്ടാക്കി കഴിക്കാൻ വന്നത് എന്തിനാണെന്ന് അറിയാലോ. അപ്പൊ കൂടെ ഇരുന്ന് കഴിക്കാൻ ഒരാൾ വേണ്ടേ? അവളുടെ മുഖത്തേക്ക് അവൻ നോക്കി ചോദിച്ചപ്പോൾ അവളും വല്ലാതെയായിരുന്നു. ആദ്യമായാണ് അവൻ ഇത്രയും തുറന്ന് സംസാരിക്കുന്നത്. ചേട്ടായി വാ കഴിക്കാം. അകത്ത് നിന്ന് മനു വിളിച്ചപ്പോൾ അവൾക്ക് ദേഷ്യം തോന്നിയിരുന്നു. ചെന്ന് കഴിക്ക്, സ്നേഹത്തോടെ വിളിക്കുന്നു. അവൾ മുഖം കൂർപ്പിച്ചു പറഞ്ഞു. ഇതെന്തെന്നറിയാതെ ലക്ഷ്മിയെ നോക്കി സെബാസ്റ്റ്യൻ. ആരോടുമുള്ള ദേഷ്യമാണ്. പോയി ഡ്രസ്സ് മാറിയിട്ട് വാടോ, ഇല്ലേ ഞാൻ പോവാ. പരിഭവത്തോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ മുറിയിൽ പോയി വേഷമൊക്കെ മാറി തിരിച്ചു വന്നിരുന്നു. തിരിച്ച് ഡൈനിങ് റൂമിൽ വരുമ്പോൾ അവന് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന അനുവിനെയാണ് കണ്ടത്. ദേഷ്യം തോന്നിയെങ്കിലും അവൾ സ്വയം നിയന്ത്രിച്ചു. അവൻ തന്നെയാണ് അവൻ്റെ അരികിലുള്ള കസേര അവൾക്കായി നീക്കിയിട്ടത്.
നിങ്ങൾ കഴിക്കുന്നില്ലേ? അനുവിനോടും ആനിയോടുമായി അവൻ ചോദിച്ചു. ഞങ്ങൾ പിന്നെ കഴിച്ചോളാം, സമയമുണ്ടല്ലോ, നിങ്ങൾ കഴിച്ചോ. ആനി അങ്ങനെ പറയുമ്പോൾ സെബാസ്റ്റ്യന് ആവശ്യമുള്ളതെല്ലാം അവന്റെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്ന അനുവിനെ കാണെ വല്ലാത്തൊരു ദേഷ്യം തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു ആ നിമിഷം ലക്ഷ്മിക്ക്. സെബാസ്റ്റ്യൻ ആവട്ടെ പ്ലേറ്റ് അടക്കമെല്ലാം ലക്ഷ്മിക്ക് നേരെ നീട്ടി കൊടുക്കുകയാണ്. വെള്ളം എടുത്തുകൊണ്ട് വരാമേ. ലക്ഷ്മി ഒന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അത് പറഞ്ഞ് അനു അകത്തേക്ക് പോയപ്പോൾ ചോറിൽ കൈയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന ലക്ഷ്മി അവൻ ശ്രദ്ധിച്ചത്. കഴിക്കണോ, ഇനി വാരിത്തരേണ്ടി വരുമോ? കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോൾ അവളുടെ മുഖത്ത് നാണം അലതല്ലിയിരുന്നു. തരേണ്ടി വന്നാ തരുവോ? കുസൃതിയോടെ അവളും ചോദിച്ചു. അവൻ അത്ഭുതത്തോടെ അവളെ നോക്കി. അവന്റെ കാര്യത്തിൽ താൻ വല്ലാതെ സ്വാർത്ഥയായി തുടങ്ങിയത് അവൾക്ക് മനസ്സിലായി. അനു അവനോട് കാണിക്കുന്ന അടുപ്പമാണ് തന്നെ അസ്വസ്ഥയാക്കുന്നത്. ഒരുപക്ഷെ അനുവിന് അവനോട് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടാവില്ല. അവന്റെ മനസ്സിൽ താനുണ്ടെന്ന് വ്യക്തമായി അവൾ പറഞ്ഞ വാക്കുകളിൽ വ്യക്തമായ കാര്യമാണ്. അതോർക്കെ അവളിൽ ഒരു പുഞ്ചിരി നിറഞ്ഞു. ഇരുന്ന് സ്വപ്നം കാണാതെ കഴിക്കുവോ ചേ? അവന്റെ ശബ്ദം കേട്ടപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. അപ്പോഴേക്കും ഒരു ഉരുള ചോറ് തന്റെ നേർക്ക് വന്നത് അവൾ കണ്ടു. അത്ഭുതത്തോടെ അവൾ അവനെ നോക്കി. വാരി തരുമോ എന്ന് ചോദിച്ചിട്ട്? കുസൃതിയോടെ അവൻ പറഞ്ഞു. ഒരു വേള അത് വാങ്ങാൻ അവൾക്കൊരല്പം ചമ്മല് തോന്നിയിരുന്നു. അവൻ തന്നെ പറ്റി എന്ത് കരുതി കാണും? താനൊരു ഓളത്തിന് അങ്ങനെ ചോദിച്ചതാണ്. എങ്കിലും ചോദിച്ച ഉടനെ തരാനുള്ള ആ മനസ്സ്. എത്ര ആരാധികമാർ ഇങ്ങനെ ഒരു അവസരം കൊതിക്കുന്നുണ്ടാവും. അവൾക്ക് ചിരിയും വന്നു. വാങ്ങാൻ മടിച്ചു നിൽക്കുന്നവളെ കണ്ട് അവനും വല്ലാതെയായി പോയിരുന്നു. നീ ആരേലും വരുന്നതിന് മുമ്പ് വേണേൽ വാങ്ങിക്കാൻ നോക്ക്, ആള് പറയുന്നുണ്ട്. അവൾക്ക് പിന്നെയും എന്തോ ഒരു ചമ്മൽ. മൊത്തത്തിലൊന്ന് നോക്കുമ്പോൾ ആരും അടുത്തില്ല. അവൻ പെട്ടെന്ന് കൈ പിൻവലിക്കാൻ തുടങ്ങിയപ്പോൾ ആ തഴമ്പിച്ച കൈകളിൽ അവളൊന്ന് പിടിച്ചു. അവന്റെ മുഖത്തൊരു ചിരി മിന്നി. കണ്ണടച്ച് വായ തുറന്നു കൊടുത്തു. വെപ്രാളത്തിനിടയിൽ മുഴുവൻ ചോറൊന്നും വായ്ക്കുള്ളിലേക്ക് ചെന്നില്ലെങ്കിലും ഒരു വറ്റെങ്കിലും ആ കൈകൊണ്ട് കിട്ടി. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്ന അനു ഇത് കണ്ടുകൊണ്ടാണ് വന്നത്. സമാധാനത്തിന് ഇനി മറ്റൊന്നുമില്ലെന്ന് ആ നിമിഷം ലക്ഷ്മിക്ക് തോന്നിയിരുന്നു. അല്പം അഭിമാനത്തോടെയും കുറച്ച് തലയെടുപ്പോടെയും തന്നെയാണ് അനുവിനെ നോക്കിയത്. സെബാസ്റ്റ്യൻ അനുവിനെ കണ്ടില്ല. വീണ്ടും ഭക്ഷണത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. വല്ലാത്തൊരു സന്തോഷമായിരുന്നു ആ നിമിഷം ലക്ഷ്മിയിൽ നിറഞ്ഞു നിന്നത്. താനിപ്പോൾ ബാലിശമായാണ് ചിന്തിക്കുന്നതെന്ന് ആ നിമിഷം അവൾ അറിയാതെ ഓർത്തുപോയി. പ്രണയം മനുഷ്യനെ അടിമുടി മാറ്റിക്കളയുമെന്നത് ഒരു സത്യം തന്നെയാ. ഇനിയെങ്കിലും അവനോടുള്ള അവളുടെ അധികാരം കാണിക്കൽ കുറച്ച് കുറയുമല്ലോ എന്നാണ് അവൾ കരുതിയത്. ജഗ്ഗ് കൊണ്ടുവന്ന് മേശപ്പുറത്ത് വച്ചതിന് ശേഷം ഒന്നും മിണ്ടാതെ ചാടിത്തുള്ളി അനു അകത്തേക്ക് പോകുന്നത് കണ്ടപ്പോൾ വല്ലാത്തൊരു സമാധാനമായിരുന്നു ആ നിമിഷം ലക്ഷ്മിയിൽ നിറഞ്ഞു നിന്നത്. പിന്നെ സെബാസ്റ്റ്യൻ അറിയാതെ പോലും ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. അവളും അങ്ങനെ തന്നെ. അതിനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ലെന്നും പറയുന്നതാണ് സത്യം.
രണ്ടാൾക്കും ചമ്മലും നാണവും ഒക്കെയായി. അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഓർത്തപ്പോൾ വീണ്ടും അവൾക്ക് ജാള്യത തോന്നി. ഭക്ഷണം കഴിച്ച് അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ചുണ്ടിലൂറിയ ചിരിയോടെ അവൻ എഴുന്നേറ്റ് പോയപ്പോൾ അവളും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റിരുന്നു. അവന്റെ പ്ലേറ്റ് കൂടി എടുത്തുകൊണ്ട് അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ ആനി തൊട്ടടുത്ത വീട്ടിലെ ആരോടോ സംസാരിച്ചുകൊണ്ട് വാതിൽപ്പടിയിലിരിക്കുകയാണ്. എല്ലാം മതിയായിരുന്നോ കൊച്ചേ? ആനി അവളോട് ചോദിച്ചപ്പോൾ അവൾ മതിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. പാത്രം കഴുകി വച്ചുകൊണ്ട് നിന്നപ്പോഴാണ് സാലിയുടെ സംസാരം കേട്ടത്. സെബാനോടെന്തോ പറയുന്നതും ആളതിന് മറുപടി പറയുന്നതും ഒക്കെ കേൾക്കാം. പ്ലേറ്റ് കഴുകി വെച്ച് ചെന്നപ്പോൾ സാലി ഇങ്ങോട്ട് വരികയാണ്. ഇങ്ങോട്ടുള്ള വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നോ കൊച്ചേ? അവളുടെ മുഖത്തേക്ക് നോക്കി സാലി ചോദിച്ചു. ഇല്ല, ഉണ്ടായിരുന്നല്ലോ. സെബാസ്റ്റ്യനെ നോക്കി അവൾ പറഞ്ഞപ്പോൾ അവനുണ്ടല്ലോ എന്നാണ് അവൾ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായി. അമ്മയ്ക്ക് കഴിക്കാൻ എടുക്കട്ടെ? അവൾ സാലിയോട് ചോദിച്ചു. ഇപ്പൊ വേണ്ട, അവനൊരു കുപ്പി വെള്ളം എടുത്തു കൊടുക്ക്. അവന് കൊണ്ടുപോകാൻ വെള്ളം വേണമെന്ന് പറയുന്നത് കേട്ടു. സാലി അവളോട് പറഞ്ഞിട്ട് നേരെ മുറിയിലേക്ക് പോയി. അവളത് കേട്ടപാടെ അടുക്കളയിലേക്ക് ചെന്നു. ഫ്രിഡ്ജിലിരുന്ന് ഒരു കുപ്പി വെള്ളവുമായി അവന്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവനെ കാണാനില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് തങ്ങളുടെ മുറിയിൽ നിൽക്കുന്ന സെബാസ്റ്റ്യനെ കണ്ടത്. അലമാരിയുടെ പുറത്തുള്ള എന്തോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പെട്ടെന്ന് അവിടത്തേക്ക് ചെന്നു. ദാ വെള്ളം എന്ന് പറഞ്ഞു. ആ, അവിടെ വെച്ചിട്ട് താൻ ഈ കസേരയിലൊന്ന് പിടിച്ചേ. അമ്മച്ചി ഈ പെട്ടിക്കകത്ത് നിന്ന് എന്റെ മാമോദീസ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അവൻ പറഞ്ഞപ്പോൾ അവൾ അവൻ നിന്നിരുന്ന കസേരയിൽ ഒന്ന് പിടിച്ചിരുന്നു. പെട്ടി അവനെടുത്ത് താഴേക്കിട്ടപ്പോൾ പൊടി കയറി തുടങ്ങിയ ആ പെട്ടിയിൽ നിന്നും എന്തോ ഒരു കരട് നേരെ വീണത് അവളുടെ കണ്ണിലേക്കാണ്. കണ്ണ് തിരുമ്മിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടാണ് അവനത് ശ്രദ്ധിച്ചത്. എന്നാ പറ്റി, കരട് പോയോ? ആ പെട്ടി മൊത്തം പൊടിയായിരുന്നു, ഞാനൊന്നും ശ്രദ്ധിച്ചുമില്ല, അവൻ പറഞ്ഞു. എന്തോ പോയി, നീറുന്നുണ്ട്, അവൾ പറഞ്ഞു. കഴുകാം, കുഴപ്പമില്ല, അവൾ കണ്ണു തിരുമ്മി പറഞ്ഞു. തിരുമാതെ, തിരുമിയാൽ അത് മാറുകയില്ല, ഞാൻ നോക്കാം. അവൾക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് അവൻ പതിയെ അവളുടെ കണ്ണ് തുറക്കാൻ ശ്രമിച്ചു. കൺപീലികൾ രണ്ടും വിടർത്തി അവൻ അവളുടെ കണ്ണിൽ ശക്തമായി ഊതി. അവന്റെ നിശ്വാസം മുഖത്ത് തട്ടിയതും അവൾ മറ്റൊരു ലോകത്തെത്തിയതുപോലെ കണ്ണിൽ കൂടി കണ്ണുനീര് വരുന്നുണ്ട്. ഒന്നുകൂടി ശക്തമായി ഊതിയപ്പോൾ അവൾ കണ്ണു തുറക്കാമെന്ന നിലയിലായി. കണ്ണു തുറന്നപ്പോൾ തന്റെ അരികിൽ ഒരു വിരൽ ദൂരത്തിനും അപ്പുറം അവൻ. ആ മുഖം അത്രയും അടുത്ത് ആദ്യമായി കാണുകയാണവൾ. അവന്റെ മുഖത്തേക്ക് തന്നെ അവളൊന്ന് സൂക്ഷിച്ചു നോക്കി. പെട്ടെന്ന് അർച്ചന പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് മനസ്സിലേക്ക് വന്നത്. ആളൊരു കൊച്ചു സുന്ദരൻ തന്നെയാണ്. കണ്ടാൽ ആർക്കും ഇഷ്ടമാകുന്ന മുഖം. ചുവന്ന ചുണ്ടുകളും കട്ടിത്താടിയും മീശയും കവിളിൽ വിരിയുന്ന ചുഴിയും ഒക്കെയായി ഒരു സുന്ദരൻ. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ആരാധന തോന്നുന്ന മുഖഭാവമാണ്. അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നവളെ കണ്ടപ്പോൾ അവനും ചിരി വന്നിരുന്നു. കരട് പോയോ? അവൻ ചോദിച്ചു. അവൾ തലയാട്ടിക്കൊണ്ട് പിന്മാറി. വൈകിട്ട് എപ്പോഴാ വരുന്നത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. 7 മണി കഴിഞ്ഞിട്ടേ വരൂ. അവൾ തലയാട്ടി കാണിച്ചു. വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞവൾ പോകാൻ തുടങ്ങിയപ്പോൾ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. ആ തഴപ്പുള്ള കൈത്തലങ്ങളുടെ ശക്തി അവൾ അറിഞ്ഞു. അവൻ്റെ മുഖത്തേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. ആ കണ്ണുകളിൽ കുസൃതിയാണ്. അവൾ എന്തെന്ന അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അടുത്ത ആഴ്ച കല്യാണമാ. അവനത് പറഞ്ഞപ്പോഴേക്കും അവളുടെ ചൊടിയിൽ ഒരു പുഞ്ചിരി വിടർന്നിരുന്നു. ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും ചോദിച്ചില്ലെന്ന് പിന്നെ തോന്നരുതല്ലോ. ഇഷ്ടമല്ലേ എന്നെ? അവളുടെ കണ്ണിലേക്ക് നോക്കിയായിരുന്നു ആ ചോദ്യം. അറിയില്ലേ? സംശയമുണ്ടോ? ഒട്ടും ആലോചിക്കാതെ മറു ചോദ്യമായിരുന്നു അതിനുള്ള മറുപടി. അവനില്ല എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. എങ്കിലും മറുപടി പറ, ഈ നാവുകൊണ്ട് കേൾക്കാൻ വേണ്ടി. കൊച്ചുകുട്ടികളെ പോലെ കൊഞ്ചി പറഞ്ഞവൻ. ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അവൻ്റെ കണ്ണുകളിൽ നോക്കിയായിരുന്നു അവളുടെ മറുപടി. പെട്ടെന്ന് അവൻ്റെ ചൊടിയിൽ ഒരു ചിരി വിടർന്നു. അവളുടെ കൈകളിൽ നിന്നവൻ കൈയെടുത്തു. തിരികെ പോകാൻ തുടങ്ങിയവൻ്റെ കയ്യിൽ അവൾ പിടുത്തമിട്ടു. എന്നെയോ? മറു ചോദ്യം ചോദിച്ചവൾ. എന്നെ എത്ര ഇഷ്ടമാണോ അതിലും ഇരട്ടി. കണ്ണ് ചിമ്മി പറഞ്ഞവൻ. അവളൊന്ന് ചിരിച്ചു. പോട്ടെ. അവളോട് യാത്ര പറഞ്ഞവൻ മുറിയിൽ നിന്നിറങ്ങിയപ്പോൾ ഒരു പ്രത്യേക അനുഭൂതി തന്നെ പൊതിയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അപരിചിതനായ ഒരുവൻ പ്രിയപ്പെട്ടവനാകുന്ന ഒരു അനുഭൂതി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് പേര് ചോദിച്ചു എങ്ങനെയുണ്ട് പനി, കുറവുണ്ടോ എന്നൊക്കെ. ഓപ്പണായിട്ട് പറഞ്ഞാൽ അത്ര കുറവൊന്നുമില്ല കേട്ടോ. അതിനോട് എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ട്. ഇതെല്ലാം എവിടുന്ന് വന്നു എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ വരുമ്പോൾ എനിക്കെല്ലാം ബോണസായിട്ടാണ് കിട്ടുക. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. ഞാൻ ജനിച്ച ടൈം മുതലേ ഞാനൊരു എന്താ പറയുന്നത്, ഒരു എല്ലാ ആഴ്ചയിലും ഹോസ്പിറ്റലിൽ പോകുന്നൊരു ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ കുട്ടിയായിരുന്നു കേട്ടോ. അതേ സെയിം കാര്യം എൻ്റെ 2 പ്രഗ്നൻസിയിലും എനിക്കുണ്ടായിരുന്നു. അത് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഒരുപാട് പേരെൻ്റെ ഹെൽത്തിനെ കുറിച്ച് ചോദിച്ചുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞതാണ്. കുറവില്ല, പക്ഷേ എല്ലാം മാനേജ് ചെയ്ത് പോയല്ലേ പറ്റൂ. ഒരാഴ്ച ഞാൻ 2-3 ദിവസമായിട്ടേക്ക് ഒട്ടും എഴുന്നേൽക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒന്നും പോസ്റ്റ് ചെയ്യാതെ പോലും ഇരുന്നത്. കാരണം ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാണ്ടിരിക്കുന്നതല്ല. എനിക്കറിയാം വെയിറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു സ്റ്റോറി, കാരണം ഞാൻ ആദ്യം ഒരു റീഡറായിരുന്നു, പിന്നീടാണ് ഒരു റൈറ്ററായത്. അതുകൊണ്ട് എനിക്കൊരു റീഡിങ് ചെയ്യുന്ന ആൾക്കാരുടെ മനസ്സ് നന്നായിട്ട് മനസ്സിലാവും. ഹെൽത്തിനെ പറ്റി ചോദിച്ചുകൊണ്ടാട്ടോ ഇത്രയും പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല, കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിൽ ഇരിക്കുന്നു.